പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ലേ നമ്മൾ ഇന്ന് നിക്കുന്നതേ കൊടിയൂരി സൈക്കിൾ ജംഗ്ഷൻ എന്ന സ്ഥലത്താണ് നിൽക്കുന്നത് അപ്പൊ അവിടെ തണ്ണിമത്തന് കിട്ടിരിക്കുകയാണ് ശരിക്കും തണ്ണിമത്തനുണ്ടോ നന്നായിട്ട് പിടുത്തമുണ്ട് അപ്പൊ നമ്മൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ നാടൻ തണ്ണിമത്തന ഉണ്ടല്ലോ പണ്ടൊക്കെ ഇതോ കൊറേയൊക്കെ ൂടിയട്ടെ കുറച്ച അഴുകി പോയിട്ടുണ്ട് സൗണ്ട് കേൾക്കുമ്പോ വലിയ തണ്ണിമത്തനാണ് ഇവിടെ നിൽക്കുന്നത് മൊത്തം ഒരുപാട് തണ്ണിമത്തൻ നി തണ്ണിമത്തൻ ഞാൻ നട്ടപ്പോ തന്നെ ഒരുപാട് ആളുകൾ ആവശ്യക്കാരുണ്ടായിരുന്നു അപ്പൊ നമ്മുടെ ഈ ഏരിയയിൽ ഇത്രയും ാണ് ഞാൻ ഇതിന്റെ എല്ലാം ഇപ്പം പോയി കിടക്കുക അതുകൊണ്ട് ഇത് വിളഞ്ഞു എന്നുള്ളത് നമുക്ക് ആക്കത്തില്ലല്ലോ അതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നതിനും പിടിക്കുന്നതിനും ദിവസം ശരി ഇപ്പൊ ഇത് നമ്മുടെ തൊടിയൂർ സൈക്കിൾ മുക്കിലെ ഒരു കൃഷിയാണ് ഇത് എടുക്കുന്ന സമയം കഴിഞ്ഞു പോയി ഇത് ആദ്യമായിട്ട് ചെയ്യുമ്പോ ഇങ്ങനെ ഉണ്ടാവുന്നതാണ് അവിടെ കുറെ ഒക്കെ വേസ്റ്റ് ആയി പോയിട്ടുണ്ട് മുട്ട തണ്ണിമത്തങ്ങടക്കുന്നത് കേട്ടോ ജൈവ രീതിയിൽ നാടൻ സാധനങ്ങളാണ് ഇവിടെ ഇവിടെ എല്ലാവിധ പച്ചക്കറികളും ഉണ്ട് താ നോക്കിയേ പയറുണ്ട് ഉണ്ട് വെണ്ടയുണ്ട് വഴുതന ഉണ്ട് അപ്പൊ ഈ അടുത്തുള്ള ഏരിയയിലുള്ള ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണേ കുമ്പളങ്ങ ഒരെണ്ണം എടുത്തു നോക്കാം ഇത് എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയാത്തില്ലോ ഏതാ ചീട് ഇട്ടിരിക്കുന്നത് നാടൻ പറഞ്ഞ കൊല്ലത്തുനിന്ന് പോയി ഈ മേടിച്ചോട്ട് ഞാൻ പോ പോണിച്ച

എല്ല നല്ല രീതിയില് വെണ്ടയൊക്കെ നല്ല രീതിയിൽ പിടിച്ച് നിൽക്കുന്നുണ്ട് വെണ്ടയുടെ ഒരു പ്രശ്നം എന്നും വിളവെടുക്കണം കാ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് നല്ല പിടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഏരിയയിലൊക്കെ തണ്ണിമത്തിന് നല്ലായിട്ടുണ്ടാവാറുണ്ട് ഇപ്പൊ ശകരം സീസൺ തെറ്റിയത് കൊണ്ടല്ല എല്ലാം തണ്ണിമത്തുണ്ട് കേട്ടോ ആർക്കെങ്കിലും വേണോന്നുള്ളവര് ഇവിടെ വന്നു കഴിഞ്ഞ വിഷം അടിക്കാത്ത ആ സാധനം കഴിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളരി ഉണ്ട് നമുക്കിതൊന്ന് മുറിച്ചു നോക്കാവേണ്ട നല്ല സാധനം അടിപൊളി സാധനം വേണ്ട നമ്മടെ നാട്ടിൽ ഇത്രയും നല്ല സാധനങ്ങളൊക്കെ കിട്ടുന്നതേ അപൂർവായിട്ടല്ലയോ നല്ല മധുരം ഉണ്ടല്ലോ നമുക്ക് കൃഷിയിടത്തിൽ കൃഷിയിടത്തു തന്നെ വാങ്ങിച്ച് നമുക്ക് ഇത് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇതുപോലെ നമുക്ക് ഇനി അങ്ങ് കിട്ടത്തില്ല നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനമല്ലേ േ അല്ലെന്നുണ്ടെങ്കിൽ ഇത് കേടായി പോകത്തുള്ളു സമയം കഴിയാറായിരിക്കണേ ഇനി ഇതേപോലെ ആളുകൾ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കില് ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റ് തീർന്നാൽ മാത്രമല്ലാതെ നമുക്കിനി കൃഷി അടുത്ത് വേണേൽ ചെയ്യാമെന്ന് തോന്നത്തുള്ളൂ അപ്പം ഇനി തണ്ണിമത്തനൊക്കെ നല്ല കൃഷി ചെയ്യാൻ പറ്റുന്നതിന്റെ സംഭവമല്ലേ അപ്പം ഇനി ഇഷ്ടമുള്ളവരൊക്കെ വന്ന് വാങ്ങിക്കണേ അപ്പതാ ഇതാണ് നമ്മളെ തണ്ണിമത്തം കട്ട് ചെയ്ത് നോക്കിയെന്നാണേ വരെണ്ണം അപ്പം ഇവിടെ പ്രശ്നം എന്തോന്ന് വെച്ചാലേ വിളം അറിയത്തില്ലായിരുന്നു കേട്ടോ അപ്പം ഞാനിത് കൃഷി ചെയ്യുന്നത് എന്നോട് എന്നോടൊന്ന് വന്ന് ഒന്ന് വിളവ് ചോദിച്ചു അപ്പം ഞങ്ങളൊന്ന് നോക്കാൻ വന്നതാ അപ്പൊ അതാ ഇതെല്ലാം വിളവ് കുറേ കഴിഞ്ഞ് വിളവ് കുറച്ച് പൊട്ടി പോവുകയും ചെയ്തു ഒരുപാട് എണ്ണം നശിച്ചു പോയി കേട്ടോ അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് കൃഷി ചെയ്തിട്ട് ഒരുപാട് തണ്ണിമത്തനെ ഇവിടെ നശിച്ചു പോയി കിടക്കുന്നതാണ് കണ്ടിട്ട് നല്ല സങ്കടം തോന്നുന്നുണ്ട് അപ്പം ഇതിനകത്തൊന്നും നമ്മളൊരു കീടനാശിനികളും അടിക്കാത്ത തണ്ണിമത്തനല്ലേ ഇത് അപ്പോൾ നമുക്ക് നാട്ടിലുള്ള കുഞ്ഞു നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന തണ്ണിമത്തനെ അപ്പം ഈ നാട്ടിലൊക്കെ ഉള്ളവർ വന്ന് ഈ തണ്ണിമത്തിനൊന്നും വാങ്ങിയിരുന്നെങ്കിൽ ഒരു കർഷകന് ഇപ്പോൾ അവർക്ക് വീണ്ടും കൃഷി ചെയ്യാൻ തോന്നണ്ടേ അപ്പോൾ കൃഷി ചെയ്യാൻ തോന്നണമെങ്കിൽ നമ്മുടെ സാധനം വിറ്റ് തീർന്നാലല്ല അടുത്ത തവണേയും ചെയ്യാൻ തോന്നത്തുള്ളൂ ഇപ്പം തണ്ണിമത്തനം എന്നൊക്കെ പറയുന്നത് നമ്മൾ നമ്മളിത് പരീക്ഷണത്തിന് വേണ്ടി ചെയ്യുന്ന സാധനങ്ങളാണ് അപ്പോൾ അത് ഒരു തവണ നന്നായി പോയാലേ അടുത്ത തവണ നമ്മൾ വീണ്ടും ചെയ്യത്തുള്ളൂ അപ്പം ബാക്കിയുള്ളവര് ഇതൊന്ന് പ്രോത്സാഹിപ്പിച്ചാൽ വീണ്ടും ഇതേപോലുള്ള കർഷകർ കൂടുതൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നതായിരിക്കും